ടീച്ചറെ കേറ്റ ഇത് ഞാനൊന്ന് നോക്കട്ടെ. അന്നത്തെ രീതിയിൽ ടീച്ചർ അത് എഴുതി വെച്ചിരുന്നു. ചിരിച്ച് ആ, ചിരിച്ച് ആള് കുണ്ടിക്കൊരു ഉമ്മ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ടീച്ചർ ഓർക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയില്ല. ആ, ഇവര് എഴുതി വെച്ചിരിക്കുന്നതാണ്, കുണ്ടിക്ക് ആ, ഒരു ഉമ്മ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവര് അന്നത് എഴുതി വെച്ചിരുന്നത്. ഞാൻ അവിടെ ചെന്നു, ഓ, എന്നെ എനിക്ക് പണി കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. ടീച്ചർ ഓർക്കുന്നുണ്ടോ ഇല്ലയോന്ന് അറിയില്ല. ഞാൻ എവിടെയോ അത് ആ, ഒന്ന് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ, മറ്റേ താ ഇത്താത്ത പ്രസവിച്ചു എന്നറിഞ്ഞു, കുണ്ടിക്ക് കൊച്ചു കുടു- കുട്ടിക്ക് ഉമ്മ കൊടുക്കണമെന്ന് പറഞ്ഞ് കുണ്ടിക്ക് ഉമ്മ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. ടീച്ചർ ഓർക്കുന്നുണ്ടോ ഇല്ലേ എനിക്കറിയില്ല.
ഇല്ല ഇല്ല, ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ഞാൻ അക്ഷരത്തെറ്റെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്.
ഞാനൊന്ന് തപ്പിയെടുക്കട്ടെ. എന്നിട്ട് ഞാൻ ഇതെടുത്തിട്ട് ഞാനത് ചാറ്റിൽ ഇടാൻ പറ്റുമോ എന്ന് നോക്കിയത്. കുറെ നേരം ഇരുന്നപ്പോ ചിരിക്കാനായിട്ട് പറ്റും. അത് ടീച്ചർ അന്ന് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ യൂട്യൂബിൽ നിന്ന് കോപ്പി എടുക്കാനായിട്ട് നമുക്ക് പറ്റും. ആ, ഏ, ഇത് നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് അതിനകത്ത് റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റും. പക്ഷെ ഞാൻ എന്നിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാനത് മലയാളത്തിൽ എഴുതി ഞാൻ നോട്ടിൽ എവിടെയോ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനിവിടെ താഴെ പോസ്റ്റ് ചെയ്യാം. അയ്യോ, അത് കുറെ.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട് അച്ഛൻ ബ്രോ, മ- പിന്നെ മാമൻ ബ്രോ.
അതെ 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 അതെ.
പാച്ചു ബ്രോ മൈക്ക് എടുക്കുന്നല്ലോ, എന്താ സംസാരിക്കാൻ പാച്ചു ബ്രോ?
ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ അവളൊക്കെ നല്ല തന്തയ്ക്ക് കൊല്ലുന്ന നല്ല ക്ലിയർ ആയിട്ട് എഴുതും, ഒരു അക്ഷരത്തെറ്റില്ലാതെ. ഇന്നാളെ എന്റെ തന്തയ്ക്ക് കൊല്ല് എഴുതി വെച്ചു പുള്ളി. ഇവിടെ വന്നിരിക്കുന്നത് ഈ പുള്ളി നിസുവിന്റെ ഏജന്റാ. ഇവിടുന്ന് മൊത്തം റെക്കോർഡ് ചെയ്ത് കൊണ്ടുവന്ന മോദികളെല്ലാം കൂടെ.
ആ അവളക്കോയ അവളക്കോയ ഒന്ന് കയറി വാ, നമുക്കൊന്ന് സംസാരിക്കാല്ലേ. തീറ്റ മത്സരം തുടങ്ങിയോ? ഈ അള്ളായെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞു.
അവൻ കയറി വരത്തില്ല ആവുള്ള.
ആ എന്റെ ഡീപ്പില് എന്റെ ഡി പിയിൽ അള്ളാഹുവിന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഇതിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു തരാമോ അവളക്കോയ? ടീച്ചറെ സംസാരിച്ചോളൂ, ഇതൊന്നും നടക്കൂല. ടീച്ചർ സംസാരിച്ചോ.
ആ ഓക്കെ ഓക്കെ, നമുക്ക് പറയാം. ഇന്ന് തീറ്റ മത്സരം തുടങ്ങുന്ന ദിവസമാണ്. ഞാൻ ആലോചിക്കുവാണ്, ഉമ്മയില്ലാത്ത കുട്ടികളുടെ വേദന അറിയാൻ ഇവർ ഉമ്മായെ കൊല്ലുവോ? ഇനിയിപ്പോ പട്ടിണിയുടെ വിശപ്പിന്റെ വേദന അറിയുന്നതിനു വേണ്ടിയാണ് നോമ്പെങ്കില് നമ്മൾ പട്ടിണി ഇരിക്കുന്നത് കൊണ്ട് വിശന്നിരിക്കുന്നവൻ എന്ത് ഗുണമാണുള്ളത്? നോമ്പ്, അതായത് പതിനൊന്നു മാസം കുപ്പിയുമായി നടക്കുന്നവൻ ഒരു മാസം തൊപ്പിയുമായി നടക്കുന്ന നല്ല സദാചാരമാണ് നോമ്പ്. ഈ നോമ്പ് എന്തെങ്കിലും ഒരു നന്മ ഒരു വ്യക്തിക്കോ ഒരു സമൂഹത്തിനോ ഒരു കുടുംബത്തിനോ ലഭിക്കുന്നില്ല. തന്നെയുമല്ല, ഒരുപാട് നഷ്ടങ്ങളുമുണ്ട് താനും. കാരണം മറ്റ് പതിനൊന്ന് മാസവും ചെലവാക്കുന്നതിനേക്കാൾ കൂടുതൽ ഭക്ഷണമാണ് ഇവന്മാരകത്താക്കുന്നത്. ഫ്രൂട്ട്സ് തന്നെയുമല്ല, നോൺ വെജ് ഇല്ലാത്ത ദിവസങ്ങളില്ല. പിന്നെ എണ്ണ പലഹാരങ്ങളേറെ.
എന്നിട്ട് ഇവർ പറയും, ആദ്യത്തെ പത്ത് ദിവസം നമ്മളൊന്ന് പാകപ്പെടുവാണ്, രണ്ടാമത്തെ പത്ത് ദിവസം വയറ്റിലെ കൊഴുപ്പ് തുടങ്ങിയ കാര്യങ്ങൾ, കൊളസ്ട്രോള് ഇതൊക്കെ അങ്ങോട്ട് കുറയുന്നു, മൂന്നാമത്തിലെ പത്ത് നമ്മൾ സ്വർഗത്തിലേക്ക് അങ്ങോട്ട് അടുത്ത് കയറുവാണ്. ശരിക്കു പറഞ്ഞാല് ഇതൊക്കെ ദുർവ്യയമാണ്. സമകാലീന നോമ്പിന്റെ അവസ്ഥയെന്ന് പറയുമ്പോൾ ഭക്ഷണം കൊണ്ടുള്ളൊരു ആറാട്ടാണ്. സാധാരണക്കാരായ ആളുകൾക്ക് പോലും അവരുടെ കുടുംബ ബഡ്ജറ്റ് താളം തെറ്റുന്ന ഒരു മാസം കൂടിയാണ് ഈ നോമ്പ്. ഉറക്കം കണ്ണി പിടിക്കുന്ന സമയത്ത് കൊച്ചു വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് മൃഷ്ടാനം വെട്ടി വിഴുങ്ങുവാണ്. എങ്ങനെ പറ്റുന്നതെന്നൊന്നും അറിയില്ല. ഞങ്ങളൊക്കെയും ആ കാലത്ത് അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ വൈകുന്നത് വരെ ഒന്നും കഴിക്കുന്നില്ല. വൈകിട്ട് വീണ്ടും മുൻകാല പ്രാബല്യത്തോടുകൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുവാണ്. തന്നെയുമല്ല, നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു ഭക്ഷണവും കിട്ടത്തില്ല എന്ന് പ്രതീക്ഷയില്ലാത്ത രണ്ടും രണ്ടാ. ഒന്ന് ഒരു ഇതിനെന്തെങ്ങനെയാണ് ത്യാഗമെന്ന് വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഒരു ബാങ്കൊന്ന് വിളിച്ചാ മതി, ഉടനെ തന്നെ എനിക്ക് ഇന്ന ഇന്ന പലഹാരങ്ങൾ ഇന്ന ഇന്ന ഭക്ഷണങ്ങളൊക്കെ ദാ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് തിന്നാം, ബാങ്ക് വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഇത് ത്യാഗമെന്നാണോ പറയുക? ഇതില്ല ഇബ്രാഹിം നബി സ്വന്തം മോനെ കൊണ്ടുപോയിട്ട് കഴുത്തറുത്ത് കൊടുത്തിട്ട് സ്വർഗത്തിന് വേണ്ടിയിട്ട് കാത്തിരുന്നതിനേക്കാൾ മ്ലേച്ഛമാണിത്. ഇത് ത്യാഗമല്ല. എന്ത് നന്മയാണ് ഇതുകൊണ്ട് ഉണ്ടാകുന്നത് എന്ന് എനിക്കറിയത്തില്ല. ഭക്ഷണത്തിന് വകയില്ലാത്ത പട്ടിണി പാവങ്ങൾ വരെ ഈ മാസവും കടന്നു പോകുന്നത് ഇറച്ചിയും തുണ്ട മീനും ഒക്കെ ആയിട്ടാണ്. നിവൃത്തി ഉണ്ടായിട്ടല്ല, പക്ഷേ പട്ടിണി ഇരിക്കുന്നതല്ലേ. ശരിക്കു പറഞ്ഞാൽ മൂന്ന് നേരം ഇവർ തിന്നുന്നുണ്ട്. വൈകിട്ട് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഉടനെ കുറെ അങ്ങോട്ട് തിന്നും. തറാവി നമസ്കരിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മണി പതിനൊന്ന് മണിയാവുമ്പോൾ നന്നായിട്ട് അങ്ങോട്ട് തിന്നും. പിന്നെ വെളുപ്പിനെ ഒരു നാല് മണി മുതൽ അഞ്ചു മണി വരെ. വിശപ്പിനെ കുറിച്ച് അറിയാനാണെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കുറച്ച് വൈകിയാൽ തന്നെ മതി. അതല്ലെങ്കിൽ അടുത്ത ഒരു നേരം മതി. ഇപ്പം ഹമാസ് കൊണ്ടുപോയ ഇസ്രായേലി പിന്നെ ബന്ദികളൊക്കെ അനുഭവിച്ച വേദന നമ്മൾ കണ്ടതാ. എല്ലും തോലുമായിരിക്കുന്ന ഒരു പയ്യനെ കൊണ്ട് അവന്റെ തന്നെ കബറ് കുഴിപ്പിക്കുന്ന വേദന നമ്മൾ കണ്ടതാ. എന്നിട്ട് പിന്നെ അവരെ മാസങ്ങളോളം മരുഭൂമിയിലൂടെ നടത്തിയിട്ട് ചെരുപ്പും കൊടുത്തില്ല, വെള്ളവും കൊടുത്തില്ല, റെസ്റ്റ് എടുക്കാൻ സമയവും കൊടുത്തില്ല. കുറെ ആളുകൾ വീണു മരിച്ചു. അതിനുശേഷം അവർക്ക് നല്ല ഒരു നെയ്ച്ചോറും ഇറച്ചിക്കറിയും കൊടുത്തു. തിന്ന ആളുകളൊക്കെ ഛർദ്ദിക്കുന്നു. എന്താ കാരണം? അത് കഴിഞ്ഞിട്ട് ഒരു അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമ കൊണ്ടുവന്നിട്ട് ഫോണിൽ ചില ഫോട്ടോസ് കാണിച്ചു കൊടുക്കുക, ഇവരുടെ തന്നെ ചെറിയ മക്കള് ഇവരെ കൊന്ന് കറി വെച്ചതാണ് എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ഇവരുടെ കാരുണ്യം. അപ്പോഴും പടച്ചോൻ പൊറുക്കും. കാരണം അത് ജൂതന്റെ കുഞ്ഞല്ലേ, കുഴപ്പമൊന്നുമില്ല. ജൂതന്റെ കുഞ്ഞല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് ആവാനുള്ളവർ തന്നെയാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയും കുറച്ച് ഫ്രൂട്ട്സുകൾ, പൊരിക്കടികള്, പലഹാരങ്ങള്, മാംസം, മത്സ്യം, അങ്ങനെ വിഭവസമൃദ്ധമായിട്ടുള്ള ആഹാരം തനിക്കു വേണ്ടി ഒരുക്കി വെച്ചിട്ട് പട്ടിണി കിടക്കുന്ന ഈ തീറ്റ മഹോത്സവത്തില് തിന്നാ തീരുന്നുമില്ല. അതോ ഭക്ഷണം വേസ്റ്റ് ആക്കുന്നതോ അതിലേറെയുമാണ്. ഇതിലെവിടെയാണ് ത്യാഗം? ഇനിയും ക്യാൻസർ പേഷ്യന്റിന്റെ വേദന അറിയാൻ ഇവരെന്ത് ചെയ്യും?
മാതാപിതാക്കളില്ലാത്തവന്റെ വേദനയറിയാൻ ഇവരെന്ത് ചെയ്യും? മെഡിസിൻ വാങ്ങാൻ ശേഷിയില്ലാത്തവന്റെ വേദനയറിയാൻ ഇവരെന്ത് ചെയ്യും? വസ്ത്രമില്ലാത്തവന്റെ വേദനയറിയാൻ ഇവര് തുണിയും ഉരിഞ്ഞിട്ടിട്ട് ഓടുവോ? അപ്പോ ഇതൊന്നും ത്യാഗമല്ല, ഇതൊന്നും സമൂഹത്തിൽ ഏതെങ്കിലും രൂപത്തിൽ ഒരു ഗുണകരമായ വസ്തുതയുമല്ല. സമൂഹത്തിലോ നമ്മുടെ അറിവിലോ നമ്മുടെ കുടുംബത്തിലോ ഏതെങ്കിലും ഒരാളുടെ പട്ടിണിയെങ്കിലും ഇതുകൊണ്ട് ഇല്ലാതാകുന്നുണ്ടോ? ഇല്ല. ഇഷ്ടംപോലെ തിന്നാനുണ്ടായിട്ടും ഒരാചാരത്തിന്റെ പേരിൽ ഒരു പതിനഞ്ചോ പതിനാലോ മണിക്കൂറത്തേക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ ഒന്ന് ഒഴിവാക്കി വെക്കുന്നതിന്റെ പേര് ത്യാഗം. ഇതെന്തോ വലിയ നന്മയായിട്ട് പാടി നടക്കാൻ കുറെ പാട്ടുകളും കഥകളും ഒക്കെ എഴുതിയുണ്ടാക്കുന്നു എന്നതല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു മഹത്വവുമില്ല. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് കാണാം, മൂന്ന് വയസ്സുള്ള കുഞ്ഞ് മുപ്പത് നോമ്പ് പിടിച്ചതിന്റെ പേരിൽ ഒരു അവാർഡ്. സത്യത്തിൽ അവർ എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിലങ്ങ് വെച്ചിട്ട് കൊണ്ടിടണം ജയിലില്. ഒരു ദരിദ്രനായ രക്ഷിതാവ് പോലും തന്റെ മക്കളോട് പറയുന്നത്, സ്നേഹമുണ്ടെങ്കിൽ മക്കളെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണേ, പട്ടിണി ഇരിക്കല്ലേ മോനെ എന്നാ പറയുക. ഇത് പട്ടിണി ഇരുന്നാൽ പ്രസാദിക്കുന്ന ഒരു പടച്ചോൻ. ഈ പടച്ചോന് നമ്മളിങ്ങനെ വലിഞ്ഞു വലിഞ്ഞ് നടക്കുന്നതിലൂടെ എന്താ കിട്ടുന്നത്? ഞങ്ങള് ഒരു പത്ത് പതിമൂന്ന് മക്കളും വയറ് നിറയെ വിശപ്പും വീട് നിറയെ പട്ടിണിയും എന്നതുപോലെയാണ് ഞങ്ങളൊക്കെ കഴിഞ്ഞിരുന്നത്. ഈ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും പലയിടങ്ങളിലായിട്ട് തളർന്നു കിടക്കും. കിടക്കാൻ സ്ഥലമില്ല, ആകെ ഒരു മുറിയേ ഉള്ളൂ. അപ്പൊ ഓല മീഞ്ഞ മേഞ്ഞ വീടാണ്, ഇങ്ങനെ മലർന്നു കിടന്നാൽ ആകാശം കാണാം ഈർക്കിലിന്റെ ഇടയിൽ കൂടെ. അപ്പൊ ഞങ്ങൾ ഓരോരുത്തരും അങ്ങനെ നിരന്ന് കിടക്കും. എന്നിട്ട് ഞങ്ങൾ എവിടെന്നെങ്കിലും കൊണ്ടുവന്ന ചാമ്പയ്ക്ക, പേരയ്ക്ക, ലൗലോലിക്ക, നെല്ലിക്ക, അതിന്റെ സീസണും കൂടിയാണ് ഈ നോമ്പ് കാലം, ഇതൊക്കെ കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വെച്ചിട്ട് നോമ്പ് തുറക്കുമ്പോൾ അതൊക്കെയാ തിന്നുന്നതൊന്നും തിന്നാനില്ല. അപ്പോ ഉമ്മച്ചി പറയുന്ന ഒരു വാക്കുണ്ട്, മക്കളെ പരലോകത്ത് നമുക്ക് കിട്ടുമെന്ന്. ഇപ്പൊ വിശക്കുമ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലും കിട്ടേണ്ടത്, പരലോകത്ത് മന്തി ബിരിയാണി കിട്ടിയിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കാൻ അന്നൊരു ബുദ്ധി ഉണ്ടായിരുന്നില്ല. ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തെ വീട്ടില് ഉമ്മച്ചിയുടെ സഹോദരന്റെ വീടാ. അവിടെ വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം, എന്നും മുട്ട പൊരിക്കുന്ന മണം കേൾക്കാം, ചിക്കന്റെയും ബീഫിന്റെയും ഒക്കെ മണം എന്നും കേൾക്കാം. അന്ന് ഈ ബ്രോയിലർ ചിക്കൻ ഒന്നുമില്ല, വീട്ടിൽ നാടൻ കോഴിയെ വളർത്തിയിട്ടാണ് കറി വെക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഈ മണം കേട്ടിട്ട് ഞങ്ങളത് കൊതിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മൂത്ത സഹോദരന്മാര് ഞങ്ങളോട് പറയും, നമുക്ക് ഈർക്കിൽ കളിക്കാം, അതല്ലെങ്കിൽ നമുക്ക് തീപ്പെട്ടിപ്പടം കളിക്കാം. ഇത് കളിച്ച് തളർന്ന് കിടന്നിങ്ങോട്ട് ഉറങ്ങും. പിന്നീട് ഏതെങ്കിലും ഒരു നേരത്ത് എന്തെങ്കിലും വാപ്പച്ചി കൊണ്ടുവന്നതിന് ശേഷം വേണം അമ്മച്ചിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ. അന്ന് ഈ പറയുന്നത് പോലെ പട്ടാളക്കാർക്ക് വലിയ രൂപത്തിലുള്ള വരുമാനമൊന്നുമില്ല. കിട്ടുന്ന കുറച്ച് അരിയോ ഗ്രീൻ പീസോ കുറച്ച് പാമോയിലോ ഒക്കെയാണ് കിട്ടുക. അത് കഴിഞ്ഞിട്ട് വാപ്പച്ചി നാട്ടിൽ വന്ന് കച്ചവടമൊക്കെ തുടങ്ങി. പക്ഷെ അപ്പോഴും ഞങ്ങൾക്ക് വലിയ മെച്ചമൊന്നുമില്ല. കാരണം ഇത്രയും മക്കളുണ്ട് തിന്നാന്. പിന്നെ മക്കള്, മക്കളുടെ മക്കള്, അവരുടെ മരുമക്കൾ, ഇപ്പൊ ഒരുപാടുണ്ടല്ലോ. അപ്പം തിന്നാനൊന്നുമില്ല. അപ്പോഴും ഞങ്ങൾ വിശന്നിങ്ങനെ വലഞ്ഞ് നടക്കുമ്പോ അപ്പൊ ഞാൻ ഇന്ന് ചിന്തിക്കുവാണ്, സ്വന്തം സഹോദരിയുടെ മക്കൾ പട്ടിണി കിടക്കുമ്പോ തിരിഞ്ഞു നോക്കാത്ത സഹോദരൻ നാട്ടുകാരെ ഒക്കെ വിളിച്ചിട്ട് ഊണ് കൊടുക്കുന്നു, അവരെ ഒക്കെ വിളിച്ചിട്ട് നോമ്പ് തുറപ്പിക്കുന്നു, ഉസ്താദുമാർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നു. അപ്പൊ അവർക്കൊക്കെ സ്വർഗം കൊടുക്കുന്ന ആ പടച്ചോൻ എത്രമാത്രം ദുഷ്ടനാണ്. സ്വന്തം നമ്മുടെ കൂടപ്പറപ്പ് കിടക്കുക പട്ടിണിക്ക്, നമ്മുടെ കൂടപ്പറപ്പിന്റെ മക്കള് വിശന്നൊട്ടിയ വയറുമായിട്ട് നോമ്പ് തുറന്നിട്ട് രണ്ട് കീറ് കാരക്ക അതല്ലെങ്കിൽ ചാമ്പയ്ക്കയും തിന്നിട്ട് കിടന്നുറങ്ങുക. അപ്പൊ ഇങ്ങനെ ഉള്ള ഒരു പടച്ചോന്റെ സൃഷ്ടി എത്രമാത്രം വൃത്തികെട്ടവരായിരിക്കുമെന്ന് ഞാൻ ഇന്ന് ചിന്തിക്കുക. അപ്പൊ നമ്മള് വിശന്ന് എത്രമാത്രം വലയുന്നോ അത്ര കണ്ട് ആസ്വദിക്കുന്ന ഒരു പടച്ചോൻ. അപ്പൊ ആ പടച്ചോനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പട്ടിണി കിടന്ന് വലയുന്നു, കുഴപ്പമില്ല, എനിക്ക് വേണ്ടിയാണല്ലോ എന്ന്. നമ്മൾ പട്ടിണി കിടക്കുന്നതിൽ ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ചോന് എന്ത് ഗുണമായിരിക്കും കിട്ടുക? ജനാധിപത്യ വ്യവസ്ഥയിൽ ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് മാനുഷിക മൂല്യങ്ങൾ അറിയാം. മനുഷ്യന് മാനവികതയ്ക്ക് മുൻതൂക്കം നൽകി ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ഇതുപോലെയുള്ള ഒരു മനുഷ്യനെ പട്ടിണിക്കിട്ടിട്ട് പ്രയാസപ്പെടുത്തുന്ന, അങ്ങനെ ആരാധനകൾ ചവിട്ടി മെതിച്ച് പിടിച്ചു വാങ്ങുന്ന, പിഴിഞ്ഞെടുക്കുന്ന ഒരു സാഡിസ്റ്റ് ആയിട്ടുള്ള പടച്ചോനെ ഉൾക്കൊള്ളാൻ എത്ര പേർക്ക് പറ്റുമെന്ന് കണ്ടറിയണം. തന്നെയുമല്ല, നിങ്ങൾ കഴിച്ചോ, മറ്റുള്ളവരുടെ പട്ടിണി നിങ്ങളൊന്ന് മാറ്റിക്കോ. അതല്ലെങ്കിൽ നിങ്ങൾ ഒരാൾ ഒരാളുടെ പട്ടിണിയെങ്കിലും ഒന്ന് മാറ്റിക്കോ. മുപ്പത് ദിവസം മുപ്പത് പേര് മുപ്പത് പേരുടെ പട്ടിണി ഒന്ന് മാറ്റിക്കോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എത്രമാത്രം മാനവികതയുണ്ടാകുമായിരുന്നു ഈ ഇസ്ലാമിന്. ഒരു വീട്ടിൽ ഇപ്പോൾ പത്ത് പേരുണ്ടെങ്കിൽ ശരി, ആ പത്ത് പേര് പത്ത് പേ പത്ത് പേര് ദിവസം പത്ത് പേരുടെ വീതം പട്ടിണി മാറ്റിയിരുന്നെങ്കിൽ ഞങ്ങൾക്കങ്ങനെ പട്ടിണി കിടക്കേണ്ടുന്ന ഒരു അവസ്ഥ വരുമായിരുന്നു. അപ്പോ പട്ടിണി കിടക്കുന്നു, നമ്മൾ തന്നെ തിന്നുന്നു. ഭക്ഷണ സാധനങ്ങൾക്ക് ഒരു മാസം വിലയും വർദ്ധിക്കുന്നു. പിന്നെ ചക്കാത്ത് കൊടുക്കുന്നത് ഇതൊരാചാരമല്ല, നന്മയാണ് എന്നാണ് ഇവർ പറയുന്നത്. സമൂഹത്തിലെ ദരിദ്രരായിട്ടുള്ള ആളുകൾക്ക് ഉപകാരമുണ്ടെന്ന്. അല്ല, പടച്ചോന് എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ സമ്പത്ത് തന്നിട്ട് ഞാൻ പിച്ചത്തുട്ടുകൾ മറ്റവൻ എറിഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് എനിക്കും കൂടി അങ്ങ് തന്നാ പോരെ, എനിക്ക് തരുന്നത് പോലെ അവനും കൂടി അങ്ങ് കൊടുത്താ പോരെ. അതുപോലെ കുട്ടിക്കാലത്ത് സക്കാത്തിന് വേണ്ടിയിട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങിയതൊക്കെ ഓർമ്മയുണ്ട്. ഓരോ വീടുകളിൽ നിന്നും കുറേ ശരി തരും. സ്കൂള് കഴിഞ്ഞിട്ടാണ്, ഉമ്മച്ചിയോടൊന്നും ചോദിച്ചിട്ടല്ല പോകുന്നത്, ഞങ്ങൾ കുറേ കുട്ടികൾ ചേർന്നിട്ടാണ് പോകുന്നത്. അപ്പൊ ചെറിയ പാത്രങ്ങളിൽ അവര് അന്ന് അമ്പത് പൈസ, ഏറ്റവും ഒരു രൂപ എന്നൊക്കെ പറഞ്ഞാൽ വലിയ പൈസയാ, അന്ന് പത്ത് പൈസ ഇരുപത് പൈസയൊക്കെയാണ് തരുന്നത്. അവരൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ആളുകളുടെ വലിപ്പ ചെറുപ്പം അനുസരിച്ചിട്ടാണ് അവരതിൽ നിന്ന് തുട്ടുകൾ എടുത്ത് തരുന്നത്. ചില വീട്ടുകാരാണെങ്കിൽ കൊടുക്കൽ കഴിഞ്ഞു എന്ന് പറയും, വാതിലുകൾ കൊട്ടിയടയ്ക്കും. അതൊക്കെ വലിയ വലിയ വീടുകളൊക്കെ ആയിരിക്കും. അതൊക്കെ ഇന്ന് കേൾക്കുന്ന സമയത്ത്, ആലോചിക്കുന്ന സമയത്തുണ്ടല്ലോ എത്രയോ വേദന ഉണ്ടാകുന്നുണ്ട്. ഇന്നും അതേപോലെ തന്നെയുള്ള ഒരു ജീവിതം നയിക്കുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഒരൊറ്റ ഓട്ടമാണ് ഉച്ചയാകുമ്പോഴേക്ക്. കാരണം കൊടുക്കൽ കഴിയും ഓരോ വീടുകളും, അതിനു മുമ്പ് തന്നെ അവിടെ എത്തണം, പരമാവധി വീടുകളിൽ എത്തണം. അവിടെ നിന്ന് കിട്ടുന്ന അരിയും അവര് തരുന്ന അമ്പത് പൈസ, പത്ത് പൈസ, ഇരുപത് പൈസ തുട്ടുകളൊക്കെ, അത് പല അരികളായിരിക്കും, വേവ് വ്യത്യസ്തമായിരിക്കും, എന്നാലും സാരമില്ല, ഞങ്ങളത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഉമ്മച്ചിക്കത് വലിയൊരു ആശ്വാസമാണ്. അതൊരു കുടത്തിനകത്ത് ഇട്ട് വെച്ചിട്ട് അപ്പോഴും നമ്മൾ വിചാരിക്കും വയറ് നിറച്ച് ചോറ് തിന്നാമല്ലോ എന്നില്ല. എന്നാലും ചക്കയും മാങ്ങയും മരിച്ചിനിയും ഒക്കെ തന്നെയായിരിക്കും. കാരണം ഉമ്മച്ചി പറയും നാളെയും നമുക്ക് എടുക്കണ്ടേ മക്കളെ. അങ്ങനെ അതങ്ങനെ ശേഖരിച്ചു വെക്കുമായിരുന്നു. ഇന്ന് ആ രൂപത്തിലുള്ള അവസ്ഥയൊന്നുമില്ല. വലിയ വലിയ സംഖ്യകൾ കൊടുക്കുന്ന ആളുകളുണ്ട്. പരമാവധി ഓരോ കുടുംബങ്ങളിലും എത്തിച്ചു കൊടുക്കുന്ന രീതിയുമുണ്ട്. ചോദ്യം ഇതൊന്നുമല്ല, ഈ ഒരു മാസം മാത്രം ആരാന്റെ പട്ടിണി മാറിയാ മതിയോ? പഴയ കാലത്ത് പള്ളിയുടെ പുറകുവശത്തൂടി പോകാൻ നമുക്ക് പറ്റുമായിരുന്നില്ല. നമ്മുടെ പിന്നെ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ പള്ളി അടുത്തുണ്ടെങ്കിൽ ഒരു കിലോമീറ്ററിന്റെ അടുത്ത് അകലെ എത്തുമ്പോഴേക്ക് തന്നെ മൂത്രത്തിന്റെ സ്മെല്ല് വരും. അപ്പൊ നമുക്ക് മനസ്സിലാകുമെന്ന. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇന്ന് ആ അവസ്ഥകളൊക്കെ മാറി. ഈ കൊടിയ വേനലിൽ പോലും പാഴായി പോകുന്ന വൊളു, അതായത് അംഗശുദ്ധി, നമ്മുടെ കൈയും കാലും ഒക്കെ കഴുകുന്ന ആ ഒരു അംഗശുദ്ധിയുണ്ട്. അത് ദൈവവും സൃഷ്ടിയും തമ്മിലുള്ള ഇടപാടുകൾ പടച്ചോൻ മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് നോക്കിയായിരിക്കില്ലേ പ്രതിഫലം നൽകുന്നത്? നമ്മുടെ കയ്യും കാലും ഒക്കെ വൃത്തിയാക്കിയോ, നമ്മുടെ മുഖത്തായിരിക്കുമോ പടച്ചോ നോക്കുന്നത് എന്ന് അന്നും ചിന്തിക്കുമായിരുന്നു. ഒരു പക്ഷേ ഈ പാഴായി പോകുന്ന വെള്ളം ആ മൂത്രത്തിലേക്ക് ഒഴിച്ചിരുന്നെങ്കിൽ മനുഷ്യന്മാർക്ക് മനസമാധാനത്തോടുകൂടി വഴി നടക്കാനെങ്കിലും സാധിക്കുമായിരുന്നു. അങ്ങനെ പോലും ചിന്തിക്കാത്ത ഈ മതത്തിൽ എന്തു മാനവികതയാണുള്ളത് എന്ന് ചിന്തിക്കും. അതുപോലെ നമ്മൾ നമസ്കരിക്കുമ്പോൾ സുജൂദും റുക്കൂവും പടച്ചോനോടുള്ള കീഴ്വണക്കമാണ്. അതായത് ഒന്ന് കുനിഞ്ഞു നിൽക്കുക എന്നത് റുക്കു ആണ്, റക്ക വളഞ്ഞു നിൽക്കുക. അതുപോലെ ഇതിനകത്ത് പടച്ചോൻ ആകാശത്ത് ഒരുപാട് മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട സിംഹാസനത്തിൽ ഇരിക്കുന്ന പടച്ചോന് നമ്മൾ ഒരാളൊന്ന് കുനിഞ്ഞിട്ടില്ലെങ്കിൽ, അതല്ലെങ്കിൽ ഒന്ന് സാഷ്ടാംഗം വീണിട്ടില്ലെങ്കിൽ, അതല്ലെങ്കിൽ നെറ്റിയൊന്ന് തറയിൽ മുട്ടിച്ചിട്ടില്ലെങ്കിൽ എന്ത് കുഴപ്പമാണ് ഉണ്ടാകുന്നത് എന്ന് ഞാൻ അന്നും ചിന്തിക്കുമായിരുന്നു. അപ്പോ എൻ്റെ റമദാനിലെ കുറച്ച് ചിന്തകൾ പങ്കുവെച്ചു എന്നേ ഉള്ളൂ. ചുരുക്കത്തിൽ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇതുകൊണ്ട് ലോകത്തൊരാൾക്കും ഒരു നന്മയും കിട്ടാൻ പോകുന്നില്ല, സമൂഹത്തിനും നന്മയില്ല. അപ്പൊ കുറേ തിന്നുക എന്നതിൽ കവിഞ്ഞ് പിന്നെ കുറേ ആഡംബരം, ഭക്ഷണം കൊണ്ട് അമിതമായിട്ട് ഭക്ഷണ ഉത്സവം നടത്തുക, തീറ്റ മത്സരം നടത്തുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ഇതിനകത്ത് കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. നന്ദി.